ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗീഡൻ സാർ കൂടിക്കാഴ്ച ലണ്ടനിൽ നടന്നു. ഇറാന്റെ ആണവ പദ്ധതിയും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ധാരണയും സംബന്ധിച്ചതായ ചർച്ചയാണ് നടന്നത്. ഐസൻ ചേരുന്നു. ഐസൻ, എന്താണ് ഇതിന്റെ വിവരങ്ങൾ കൂടി?
ഗോപിക, തീർച്ചയായും ഈ ചർച്ചകൾ അതീവ രഹസ്യമായി അൺഅനൗൺസ്ഡ് ആയി, അതായത് നേരത്തെ പ്രഖ്യാപിക്കാതെ നടന്ന ഒരു ചർച്ചയാണ്. രണ്ട് നേതാക്കളും തമ്മിൽ, ഗീഡൻ സാറും അതുപോലെ തന്നെ ഡേവിഡ് ലാമിയും തമ്മിലുള്ള നടന്ന ഈ കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് ഇതുവരെ അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, ബ്രിട്ടനിലെ തന്നെ ചില പ്രതിപക്ഷ പാർട്ടികൾ ഇസ്രയേലുമായി സഹകരിക്കുന്നതിനെതിരെ ചില നിലപാടുകൾ സ്വീകരിച്ചതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരം നീക്കമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ചില നീക്കുപോക്കുകൾ, ഇസ്രായേലിന് അനുകൂലമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളും നടക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ രണ്ട് നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും സുപ്രധാനമായ ഘടകം ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്തത് ഇറാനിലെ ആണവായുധ വിഷയം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഹമാസും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂതി വിമതരും ഇസ്ലാമിക് ഗാർഡ് ഫോഴ്സും എല്ലാം തന്നെ കൃത്യമായ പിന്തുണ ഇറാൻ നൽകുന്നു. ഇവർക്കെല്ലാം കൃത്യമായ പിന്തുണ ഇറാൻ നൽകുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം ഇറാൻ ഒരു ആണവശക്തിയാണ് എന്ന ഒരു നിലപാട് തന്നെയാണ്. ആണവശക്തി ആയതുകൊണ്ട് തന്നെ, ആണവ ആയുധങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയോ കടുത്ത നടപടികളോ ആഗോളതലത്തിൽ ഉണ്ടാവുകയോ ചെയ്താൽ കർശനമായ നീക്കങ്ങൾ ഉണ്ടാകുമെന്നൊരു ഭീഷണി ഇറാൻ തുടർച്ചയായി നൽകുകയും ചെയ്യുന്നുണ്ട്. ആണവായുധം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതീവ ഗുരുതരമായ പ്രശ്നമുണ്ടാകുമെന്ന തിരിച്ചറിവിന്റെ കൂടി അടിസ്ഥാനത്തിൽ അവധാനതയോടെയാണ് ലോകം ഇക്കാര്യം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആണവ നിരായുധീകരണത്തിന്റെ വിഷയം ഇറാന്റെ ആണവ നിരായുധീകരണത്തിന്റെ വിഷയം ഇസ്രയേലും അതുപോലെ തന്നെ ബ്രിട്ടനും ചർച്ച ചെയ്തൊരു സാഹചര്യമുണ്ടായത്. തീർച്ചയായും america മുന്നോട്ട് വെച്ച ഈ ആശയത്തോട് വളരെ അനുകൂലമായൊരു നിലപാടാണ് ബ്രിട്ടൻ അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമെല്ലാം തന്നെ സ്വീകരിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും ഈ ഒരു പശ്ചാത്തലം, അതായത് ഇറാനെ നിരായുധീകരിക്കുക എന്നത് തന്നെയാണ് പ്രാഥമികമായി ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന് തന്നെയാണ്, ആണവ നിരായുധീകരിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യം തന്നെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രിയുടെ സന്ദർശനത്തെ രൂക്ഷമായി എതിർക്കുന്ന ഒരു വിഭാഗം ബ്രിട്ടനിലുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഗോപിക.